ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. തങ്കമണിയിൽ ഐക്യജനാധിപത്യ മുന്നണി പൈനാവ് ഡിവിഷൻ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ദേവസിയുടെ പരസ്യപ്രചരണ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവജന ബൈക്ക് റാലിയോടെ നെല്ലിപ്പാറയിൽ നിന്നും ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം തങ്കമണിയിലാണ് സമാപിച്ചത്. ഇടത് ദുർഭരണത്തിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ വിധിയെഴുതുമെന്നും ജില്ലാ പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ചരിത്ര മുന്നേറ്റമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിൽ എമ്പാടും ഉണ്ടാകാൻ പോകുന്നത്. ഈ നാടിന്റെ സമസ്ത മേഖലയിൽ നിന്നും അലയടിക്കുന്ന വികാരം അതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഏതു തരത്തിൽ ഈ നാടിനെ വഞ്ചിച്ചുവോ, എത്രത്തോളം പ്രയാസവും പ്രതിസന്ധിയുമാണ് ഈ ജില്ലയ്ക്ക് അവർ സമ്മാനിച്ചത്, അതിനുള്ള ചുട്ട മറുപടിയാണ് ഒൻപതാം തീയതിയിലെ തെരഞ്ഞെടുപ്പിൽ ഈ നാട് കരുതി വച്ചിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജില്ലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകൾ, മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളും അതുപോലെ ജില്ലാ പഞ്ചായത്ത് എല്ലാ സീറ്റുകളിലും ഐതിഹാസികമായ ഒരു മുന്നേറ്റത്തോടെ ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചു വരാൻ പോവുകയാണ്.
കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം president P M Francis, D C C president C P Mathew, Congress Kamakshi മണ്ഡലം president P M Francis, A P Usman, Anil Anikkanattu, advocate Aneesh George, Jobin Aimanath, P M Biju Nedumcheril, Santhosh Kollikkulavil തുടങ്ങിയവർ സംസാരിച്ചു.